ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ 54-ലുള്ള ഷോൾ നൈറ്റീസാണ്. അപ്പോൾ ഇന്ന് ലൈവ് വരാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഗ്രൂപ്പിൽ ഇന്ന് മുതൽ ഗിവ് അവേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് മുതൽ മീൻസ് ഈ വീക്കിലുള്ള ഗിവ് അവേയുടെ ക്വസ്റ്റ്യൻസൊക്കെ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്കുണ്ട്. തിങ്കളാഴ്ചയാണ് നറുക്കെടുപ്പ് വരുന്നത് ഗ്രൂപ്പ് വൈസ്. അപ്പോൾ ഓരോ വീക്കിൽ ഇൻഷാല്ല ഇനി ഭാവിയിൽ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഗ്രൂപ്പ് വൈസായിട്ടും അതേപോലെ യൂട്യൂബിൽ വേറെ ഗിവ് അവേ വേറെയും ഉണ്ടാവും. അപ്പോൾ ഗ്രൂപ്പിൽ മാത്രമല്ല യൂട്യൂബിൽ വേറെയും ഇടും. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ഓക്കെ, ഒരുപാട് പേര് ഹായ് പറഞ്ഞിട്ടുണ്ട്. സൈനബ, സമീറ, മൈമൂനത്ത്, എല്ലാവരോടും അങ്ങോട്ടും തിരിച്ചും ഹായ് പറയുന്നു. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് 54 സൈസിലുള്ള ഷോൾ നൈറ്റീസ് ആണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. ഇതിൻ്റെ റേറ്റ് കാര്യങ്ങൾ വരുന്നത് സിംഗിൾ പീസ് ആണെങ്കിൽ 350 രൂപയും 5 പീസിൻ്റെ മേലെയാണെങ്കിൽ 330 രൂപയുടെ തോതിലും തരുന്നതാണ്. അയച്ചു തരുന്നവർക്കാണെങ്കിൽ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഷിപ്പിംഗ് ചാർജ് നോർമലി ഒരു പീസാണെങ്കിൽ 45 രൂപയും പിന്നെ നിങ്ങൾ കൊടുക്കുന്ന വെയിറ്റ്, ക്വാണ്ടിറ്റിയുടെ വെയിറ്റ് എത്രയാണോ അതിനനുസരിച്ചിട്ടാണ് ഷിപ്പിംഗ് ചാർജ് വരിക. അപ്പോൾ ഇതൊക്കെ ഷോൾ നൈറ്റീസാണ്. നല്ല വെറൈറ്റി ഡിസൈനുള്ള ഷോൾ നൈറ്റീസാണ്. ഇതിൻ്റെയൊക്കെ ഷോള് ഉള്ളിലുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഇന്ന് ലൈവ് വരാൻ കാരണം വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ഗിവ് അവേയുടെ കാര്യം കൂടി പറയേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ ജോയിൻ ചെയ്യാം. അതിലാണ് പെട്ടെന്ന് പെട്ടെന്ന് അപ്ഡേറ്റ് ചെയ്യാറ്. 500 രൂപ എന്ത് 50 രൂപ. അതിൽ 2 ഗിഫ്റ്റാണ്. അതായത് ഫസ്റ്റ് ഗിഫ്റ്റ് ഒരു നൈറ്റി, അതിൽ ഓൾറെഡി ഗ്രൂപ്പിൽ ഫോട്ടോ ഇട്ടിട്ടുണ്ട്. സെക്കൻഡ് ഗിഫ്റ്റ് 50 റുപ്പീസാണ്. അത് ജസ്റ്റ് ഒരു സെക്കൻഡ് ഗിഫ്റ്റ് എന്ന രീതിയിൽ കൊടുത്തതാണ്. അത് 50 റുപ്പീസ് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ എടുക്കണ്ട, താല്പര്യമുള്ളവർക്ക് പങ്കെടുക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം അതിപ്പോൾ നിങ്ങൾ പറയുന്ന പോലെ മാറ്റാനൊന്നും കഴിയില്ല. ഇൻഷാല്ലാ ഇതൊരു തുടക്കം എന്ന രീതിയിൽ എടുത്താൽ മതി. സെക്കൻഡ് ഗിഫ്റ്റാണ്, ടോട്ടലി 50 റുപ്പീസ് അല്ല. ഫസ്റ്റ് ഗിഫ്റ്റ് നൈറ്റിയാണ്.
അപ്പോൾ ഇതാ ഇന്ന് കാണിക്കുന്ന ഐറ്റംസ് കൂടി നോക്കിക്കോളൂ. നല്ല 54-ൽ വരുന്ന നല്ല ഷോൾ നൈറ്റീസ് ആണ്. ഇതിന്റെയൊക്കെ ഉള്ളിൽ ഷോളും അവൈലബിൾ ആണ്. ഓക്കെ, വേറൊരു ബ്ലൂ ഷെയ്ഡ്. മനസ്സിലായിട്ടില്ല എങ്ങനെയാണ് ഇത്, എന്ത് ഉദ്ദേശിക്കുന്നത്, എന്താണ് മനസ്സിലായിട്ടില്ല. സമീറ സമി ഒന്ന് വ്യക്തമാക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ക്ലിയർ ആക്കി തരാം. ഓക്കെ, ഇതൊക്കെ 54 സൈസിൽ വരുന്ന ഷോൾ നൈറ്റീസ് ആണ്. വേറൊരു നേവി ബ്ലൂ. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. റേറ്റ് മറക്കണ്ട, ഒരു പീസാണെങ്കിൽ 350 രൂപ. 5 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ 330 രൂപയുടെ തോതിൽ തരുന്നതാണ്. കുറച്ചുകൂടി പീസ് അവൈലബിൾ ആണ്. ഇതാ ഓട്ടന് ഏകദേശം പോകേണ്ട ടൈമായി. ഇപ്പോൾ ലൈവ് ആയതുകൊണ്ട് തന്നെ ഓട്ടം നിൽക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ വേറൊരു ഡിസൈന്, ഒരു പർപ്പിൾ കളറ്, പിന്നെ ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഡഫോഡിൽസ്. ഒക്കെ 50 rupees means second gift GPay ചെയ്തു തരും, ഗൂഗിൾ പേ ചെയ്തു തരും എന്നാണ് ഉദ്ദേശിച്ചത്. ഓക്കെ, നറുക്കെടുപ്പിൽ കിട്ടുന്ന സെക്കൻഡ് ഭാഗ്യശാലിക്ക് ഗൂഗിൾ പേ, അതായത് വാട്സപ്പ് ഗ്രൂപ്പിലുള്ള ഗിവ് വേയുടെ കാര്യമാണ് പറയുന്നത്. സൂപ്പർ കളേഴ്സ്. ഓക്കെ, ഒന്ന് പർച്ചേസ് ചെയ്തോളൂ സൂപ്പർ കളേഴ്സ് ആണെങ്കിൽ. വേറൊരു മെറൂൺ ഷെയ്ഡ്. ഓക്കെ, പിന്നെ ഒരു നേവി ബ്ലൂ ആണ്. ഇതൊക്കെ 54 ആണ് സൈസ് വരുന്നത്. പിന്നെയും ഒരു മെറൂണ്, അത് എനിക്ക് തന്നെ. ഓക്കെ, നോക്കാം ഇൻഷാല്ലാ. ആർക്കായാലും ചാൻസ് കൂടുതലാണ്, കാരണം ഗ്രൂപ്പ് ബേസ് ആയതുകൊണ്ട് തന്നെ കൂടുതൽ പേരുണ്ടാവാൻ ചാൻസ് കുറവാണ്. ഓക്കെ, വേറൊരു പർപ്പിൾ ഡിസൈന്. അപ്പോൾ മാക്സിമം ഇനിയും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. കാരണം അത്രേ ദിവസമേ ഉള്ളൂ, നാളെയും മറ്റന്നാളും കൂടിയ സമയമേ ഉള്ളൂ. തിങ്കളാഴ്ച രാത്രിയാണ് നറുക്കെടുപ്പ് വരുന്നത്. അപ്പോൾ അതിനുള്ളിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ജോയിൻ ചെയ്യുക. നല്ല നല്ല വെറൈറ്റി ഡിസൈനാണ്. 54 സൈസിലുള്ള ഷോൾ നൈറ്റീസാണ്, ലൈവാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നല്ല ലെങ്ത്തുള്ള ഷോളാണ്. 54 സൈസിലുള്ള ഷോൾ നൈറ്റിയുടെ ഷോളാണ് കാണിക്കുന്നത്. നല്ല ഡിസൈനാണ്. ഓക്കെ, ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നോളൂ. നല്ല നല്ല വെറൈറ്റി ഡിസൈനാണ്. ഓ, നല്ലൊരു ഡിസൈനാണ്. ഓക്കെ, അപ്പോൾ മറക്കണ്ട, ഇതിന്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ട് വാട്സപ്പിൽ ജോയിൻ ചെയ്യുക, ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഒന്ന് ഡിസ്ക്രിപ്ഷനിൽ കയറി ആ ലിങ്കിൽ ഒന്ന് ജോയിൻ ചെയ്യാൻ മതി. അല്ലെങ്കിൽ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ജോയിൻ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ലിങ്ക് അയച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നോളൂ. Okay, bye.